മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. പത്തനംതിട്ട കോന്നി സ്വദേശിനിയായ ജ്യോതിയാണ് മുറിക്കുള്ളിൽ ആത്മഹത്യ ചെയ്തത്. ഭർത്താവിനും കുട്ടിക്കുമൊപ്പമായിരുന്നു യുവതി മൂന്നാറിലെത്തിയത്.
മൂന്നാറിൽ വിനോദസഞ്ചാരിയായി എത്തിയ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. പത്തനംതിട്ട കോന്നി സ്വദേശിനിയായ ജ്യോതിയായിരുന്നു മുറിക്കുള്ളിൽ ആത്മഹത്യ ചെയ്തത്. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. ഭർത്താവിനും കുട്ടിക്കുമൊപ്പമായിരുന്നു യുവതി മൂന്നാറിലെത്തിയത്. തിങ്കളാഴ്ചയായിരുന്നു ഇവർ മൂന്നാർ സന്ദർശനത്തിനെത്തിയത്. ഇന്നലെ രാവിലെ മൂന്നാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ഉച്ചയോടെ മുറിയിൽ മടങ്ങിയെത്തിയ ശേഷമായിരുന്നു ജ്യോതി ആത്മഹത്യ ചെയ്തത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പഴയ മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ റിസോർട്ടിലായിരുന്നു കുടുംബം താമസിച്ചു വന്നിരുന്നത്. ഭർത്താവ് ഹോട്ടൽ റിസപ്ഷനിൽ അറിയിച്ചതിനെ തുടർന്ന് ഹോട്ടൽ അധികൃതർ വിവരം പോലീസിനെ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് പരിശോധനകൾ നടത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Adimali.